നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയുടെ അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. ഓപ്പറേഷൻ കഴിഞ്ഞ് ഐ സിയുവിൽ കിടക്കുന്ന ആനന്ദ് രണ്ട് ദിവസം കഴിഞ്ഞ് കണ്ണു തുറന്നു. അമ്മു അയാളുടെ അടുത്ത് ചെന്ന് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. എന്താണ് പേര് എന്നും ചോദിച്ചു. അയാൾ പതുക്കെ ചുണ്ടനക്കി. പേര് വ്യക്തമായില്ല. പിന്നെ പതിയെ കണ്ണടച്ച് മയക്കത്തിലായി. കുഞ്ഞിനെ നോക്കിയ ഡോക്ടർമാർ ഷോക്ക് കൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ കുഞ്ഞിന് എന്ന് പറഞ്ഞു. കൈ ഒടിഞ്ഞിട്ടുണ്ട്, അത് പ്ലാസ്റ്റർ ഇട്ടു. ഇപ്പോൾ ആരോഗ്യനില വളരെ മെച്ചപ്പെട്ടു എന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് ഈ വാർഡിലേക്ക് കുഞ്ഞിനെയും മാറ്റാനുള്ള തീരുമാനമെടുത്തു. ഓരോ ദിവസവും ഡ്യൂട്ടിക്ക് ആശുപത്രിയിൽ വരുമ്പോഴും ആനന്ദ് ബോധം വീണ്ടെടുക്കുന്നതായി മനസ്സിലായി. ശരീരം മുഴുവനും ഒടിവും ചതിവുമാണ്. ബ്രെയിനിലുണ്ടായിരുന്ന ക്ലോട്ട് ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്തു. ദിവസങ്ങൾ കഴിഞ്ഞ് വളരെ ബുദ്ധിമുട്ടി ആനന്ദിനെ ചാരിയിരുത്തി. ഓർമ്മ തിരിച്ചു കിട്ടിയതോടെ ഭാര്യ സോഫിയും മകൾ ലോലുവും എവിടെ എന്ന് അന്വേഷിച്ചു. കാണണമെന്ന് വാശി പിടിച്ചു. ഡോക്ടർ വന്നിട്ട് കാണിക്കാമെന്ന് പറഞ്ഞ് അമ്മു സമാധാനിപ്പിച്ചു. ഡോക്ടർ റൗണ്ട്സിനെത്തിയപ്പോൾ അമ്മു വിവരം പറഞ്ഞു. എന്നാൽ പിന്നെ ഇപ്പോൾ തന്നെ കാര്യങ്ങൾ പറയാം. ചിലപ്പോൾ ആൾ ബഹളം വെക്കും. എല്ലാത്തിനും തയ്യാറായിട്ടിരിക്കണം. കുഞ്ഞിനെ കൊണ്ടുവരൂ. അമ്മു കുഞ്ഞിനെയും എടുത്ത് I C I സിയുവിൽ കയറി. ദൂരെ നിന്ന് കുഞ്ഞിനെ കണ്ടപ്പോൾ ആനന്ദ് കരയാൻ തുടങ്ങി. കയ്യിൽ ഒടിവുള്ളത് കൊണ്ട് കുഞ്ഞിനെ കണ്ടയുടൻ ആനന്ദ് മുന്നോട്ട് ആഞ്ഞിരുന്നു. അടുത്തെത്തിയപ്പോൾ മാത്രമാണ് കുഞ്ഞിന് അപ്പയെ മനസ്സിലായത്. അവൾ കരഞ്ഞുകൊണ്ട് അപ്പയുടെ നെഞ്ചിൽ കയറാൻ ശ്രമിച്ചു. ട്യൂബുകളും തലയിൽ കെട്ടും കാരണം കുഞ്ഞിനെ അമ്മു ആനന്ദിൻ്റെ മുഖത്തോട് അടുപ്പിച്ചു കൊടുത്തു. സോഫി എവിടെ? ഡോക്ടർ ആനന്ദിൻ്റെ തോളിൽ തട്ടി. Sorry, she is no more എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആനന്ദ് ഒരു കൊച്ചു കുട്ടിയെപ്പോലെ ഉറക്ക വാവിട്ട് കരഞ്ഞു. അപ്പ കരയുന്നത് കൊണ്ട് കുഞ്ഞും കരയാൻ തുടങ്ങി. ഈ കാഴ്ച കണ്ട് അവിടെ നിന്നിരുന്നവർ എല്ലാവരും കരഞ്ഞുപോയി. അമ്മ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. വാർഡിലുള്ള സിസ്റ്റർ കുഞ്ഞിനെ വാങ്ങി. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അമ്മു ആനന്ദിന് സെഡേഷൻ കൊടുത്തു. ആനന്ദിൻ്റെ മുഖം ആനന്ദിൻ്റെ ദുഃഖം അമ്മുവിന് നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. താൻ പോയ വഴികളും തനിക്കുണ്ടായ നഷ്ടബോധവും ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ ആനന്ദിനെ വാർഡിലേക്ക് മാറ്റി. കുഞ്ഞിനെയും ആ വാർഡിലേക്ക് മാറ്റി. ഇപ്പോൾ അവൾ മിടുക്കിയായി ഓടി നടക്കുന്നു. സോഫിയുടെ അടുത്ത ഒരു ബന്ധു സിഡ്നിയിലുണ്ടായിരുന്നു. അവർ കുഞ്ഞിനെ അവരുടെ വീട്ടിലേക്ക് തൽക്കാലം കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. ആനന്ദിന് വീൽചെയറിൽ ഇരിക്കാറായി. ശവസംസ്കാരം സോഫിയുടെ ബന്ധുക്കൾ അവിടെ തന്നെ അറേഞ്ച് ചെയ്തു. ദുഃഖാർദ്രമായ അന്തരീക്ഷത്തിൽ അത് നടന്നു. വീൽചെയറിൽ ഇരുന്ന് ആനന്ദ് അതിന് സാക്ഷിയായി. ഒന്നും മനസ്സിലാകാതെ ലോലി പലരുടെയും കൈകളിൽ മാറി മാറി പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് അവൾ മമ്മ മമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു.
ആനന്ദ് കേരളത്തിൽ കുട്ടനാട് സ്വദേശിയാണ്. പഠിക്കാൻ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ പരിചയപ്പെട്ട ഫ്രഞ്ചുകാരി പെൺകുട്ടിയാണ് സോഫി. അവർ രണ്ടുപേരും മെൽബണിൽ I T ജോലി ചെയ്യുകയായിരുന്നു. വീടുമൊക്കെ വാങ്ങി മോളുമായി സന്തോഷത്തോടെ സെറ്റിൽ ചെയ്തതാണ്. രണ്ടു വയസ്സുള്ള ലോലിത എന്ന ലോലു ഒരു സുന്ദരി കുട്ടിയാണ്. അവളുടെ ബർത്ത്ഡേ ആഘോഷത്തിന് ദൂരെയുള്ളൊരു റിസോർട്ടിൽ പോയിട്ട് അവർ തിരിച്ചു വരികയായിരുന്നു. അത്രയും നേരം ആനന്ദാണ് വണ്ടി ഓടിച്ചിരുന്നത്. സോഫി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയപ്പോൾ ആനന്ദ് ഒന്ന് കണ്ണടച്ചുപോയി. പിന്നെ ഒന്നും ഓർമ്മയില്ല. ആശുപത്രിയിൽ ഐ സിയുവിലാണ് പിന്നെ അയാൾ കണ്ണു തുറന്നത്. ആനന്ദിനെല്ലാം ഒരു ദുസ്വപ്നം പോലെ തോന്നുന്നു. മനസ്സും ശരീരവും ആകെ മരവിച്ചുപോയി. വീണ്ടും ആനന്ദ് ആശുപത്രിയിൽ അഡ്മിറ്റായി. ആരോഗ്യം വീണ്ടും ബുദ്ധിമുട്ടിലായി. സൈക്കാട്രി മെഡിസിൻ ചെറിയ തോതിൽ കൊടുക്കുവാൻ തുടങ്ങി. അമ്മുവിനൊരു രോഗിയോട് തോന്നുന്നതിൽ കൂടുതൽ വൈകാരികമായ ഒരു ദുഃഖം ആനന്ദിൻ്റെ ഈ അവസ്ഥയിൽ അയാളോട് തോന്നി. ഒരുപക്ഷെ അന്യനാട്ടിൽ ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് നേരിട്ട ദുഃഖം കടിച്ചമർത്തുന്ന ഒരാളോട് തോന്നുന്ന സഹാനുഭൂതിയാകാം. മാത്രമല്ല, താനും ഇതേ ദുഃഖം അനുഭവിച്ച ഒരാളാണ് ആണ് ഒരാളാണല്ലോ. ഡ്യൂട്ടിക്കെത്തിയ അമ്മു പതിവ് പോലെ ആനന്ദിനോട് കുശലം ചോദിച്ചു. ബി പിയും ഷുഗറും ചെക്ക് ചെയ്തു. രണ്ടും അല്പം കൂടുതലാണ്. സാരമില്ല, മനസ്സൊന്ന് ശാന്തമായാൽ എല്ലാം ഓക്കെ ആകും. നാട്ടിൽ ആരൊക്കെയുണ്ട്? ആർക്കെങ്കിലും ഇവിടെ വരാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു. നമ്പർ തന്നാൽ ഞാൻ വിളിച്ചു പറയാം. മരുന്നുകൾ കൊടുത്തുകൊണ്ട് അമ്മു ആനന്ദിനോട് പറഞ്ഞു. എനിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വർഷം മുമ്പ് അമ്മ മരിച്ചുപോയി. ഇന്നെനിക്ക് എൻ്റെ മോളല്ലാതെ ഈ ലോകത്താരുമില്ല സിസ്റ്റർ. ഞാനിങ്ങനെ എങ്ങനെ ഈ പ്രയാസങ്ങൾ അതിജീവിക്കുമെന്ന് എനിക്കറിയില്ല. വാക്കുകൾ കിട്ടാതെ ആനന്ദ് നിർത്തി. അമ്മുവിനെന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. ഒരു നിമിഷം മിണ്ടാതെ നിന്നിട്ട് അമ്മു പറഞ്ഞു, എല്ലാം ശരിയാകും ആനന്ദ്, ശുഭാപ്തി വിശ്വാസം കൈവിടരുത്. ആനന്ദിനൊരു കാര്യം അറിയുമോ? ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. ഇരുട്ട് മാറി വെളിച്ചം വന്നേ പറ്റൂ. ഇതെല്ലാവർക്കും ബാധകമാണ്. അതോർത്താൽ മാത്രം മതി. ഇത്രയും പറഞ്ഞ് അമ്മു അടുത്ത രോഗിയുടെ കിടക്കയ്ക്ക് അടുത്തേക്ക് പോയി. എൻ്റെ വിവരണം ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടുമല്ലോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.